നൂറ്റി മുപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നത് രാജ്യത്തെ ഭരണകൂടം നേരിടുന്ന ഒരു വലിയ വെല്ലുവിളിയാണ്. രാജ്യത്തിന്റെ വിദേശ നാണ്യ ശേഖരത്തിൽ നല്ലൊരു പങ്കും ക്രൂഡ് oil വാങ്ങാൻ വേണ്ടി ചെലവിടേണ്ട അവസ്ഥയും ഉണ്ട്. എണ്ണ പ്രകൃതിവാതക ആവശ്യത്തിന് വേണ്ടി ഇന്ത്യ വിദേശ രാജ്യങ്ങളെയാണ് കൂടുതലും ആശ്രയിക്കുന്നത്. Russia, Saudi Arabia, Iraq, U A E തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നാണ് ഇന്ത്യയിലേക്ക് കൂടുതൽ എണ്ണ വരുന്നത്. രാജ്യത്തിന്റെ വലിയ സമ്പത്ത് തന്നെ വിദേശത്തേക്ക് ഈ എണ്ണ കച്ചവടം വഴി ഒഴുകുന്നു. എന്നാൽ ഭാവിയിൽ ഇന്ത്യയുടെ ഊർജ്ജ രംഗത്തെ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇന്ത്യയുടെ ഗൾഫ്, ആന്ധ്ര, ആൻഡമാൻ തീരം മാറുമെന്നാണ് സൂചനകൾ. കൃഷ്ണ ഗോദാവരി തടത്തിൽ നിന്നും ഇന്ത്യയുടെ പൊതുമേഖലാ എണ്ണ കമ്പനിയായ ഒ എൻ ജി സിയുടെ എണ്ണ ഖനനം ആരംഭിച്ചിരിക്കുന്നു. ഇത് രാജ്യത്തിന് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. ആന്ധ്രാപ്രദേശിലെ kakinada തീരത്തോട് ചേർന്നാണ് ഖനനം തുടങ്ങിയിരിക്കുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനാറ് മുതൽ എണ്ണ ഖനനത്തിനുള്ള ശ്രമങ്ങൾ നടത്തിവരികയാണ്. കേന്ദ്ര പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി ഇക്കാര്യം സ്ഥിരീകരിച്ചു. മേഖലയിൽ ആദ്യമായി ക്രൂഡ് oil ഖനനം ചെയ്തുവെന്ന് അദ്ദേഹം വ്യക്തമാക്കി. സമ്പൂർണ്ണ തോതിൽ എണ്ണ ഉൽപാദനം നടക്കുമ്പോൾ സംഭവിക്കുന്ന മാറ്റങ്ങളും മന്ത്രി സൂചിപ്പിച്ചു. kakinada തീരത്തിന് നിന്ന് മുപ്പത് കിലോമീറ്റർ ദൂരെ കടലിലാണ് ഖനനം നടക്കുന്നത്. മൊത്തം ഇരുപത്തിയാറ് എണ്ണക്കിണറുകൾ മേഖലയിലുണ്ടെന്നാണ് കണക്ക്. ഇതിൽ നാലെണ്ണത്തിൽ മാത്രമാണ് ഖനനം ആരംഭിച്ചിരിക്കുന്നത്. കൃഷ്ണ ഗോദാവരി നദീതടത്തോട് ചേർന്ന മേഖലയിലാണ് എണ്ണ കണ്ടെത്തിയിരുന്നത്. മേഖലയിൽ എണ്ണ സാന്നിധ്യം അറിഞ്ഞത് വർഷങ്ങൾക്ക് മുമ്പാണെങ്കിലും ഖനനത്തിന് വേണ്ടി പ്രവർത്തനം തുടങ്ങിയത് രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലത്താണ്. അതിവേഗം പ്രവർത്തനങ്ങൾ പുരോഗമിക്കവെയാണ് കോവിഡ് വ്യാപനമുണ്ടായത്. ഇതോടെ ഖനന പ്രവർത്തനങ്ങൾ മന്ദഗതിയിലായി. കോവിഡിന് ശേഷം വീണ്ടും പ്രവർത്തനം സജീവമാക്കിയതോടെയാണ് ഇന്നലെ ഖനനത്തിന് സാധിച്ചത് എന്ന് മന്ത്രി സൂചിപ്പിച്ചു. എണ്ണയും വാതകവും മേഖലയിൽ നിന്ന് ലഭ്യമാകുമെന്ന് മന്ത്രി പറഞ്ഞു. അടുത്ത മെയ് ജൂൺ മാസങ്ങളിൽ പ്രതിദിനം നാൽപ്പത്തയ്യായിരം ബാരൽ എണ്ണ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് കരുതുന്നത്. ഇന്ത്യയുടെ മൊത്തം ക്രൂഡ് ഉൽപ്പാദനത്തിൽ ഏഴ് ശതമാനമാകും ഇത്. പൊതുമേഖലാ സ്ഥാപനമായ ഒ എൻ ജി സിയാണ് ഖനനത്തിന് ചുക്കാൻ പിടിക്കുന്നത്. എണ്ണ ഖനനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ കമ്പനി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. കൃഷ്ണ ഗോദാവരി തടത്തിൽ ബംഗാൾ ഉൾക്കടലിലാണ് ആഴക്കടലിൽ നിന്ന് എണ്ണ ഉൽപ്പാദിപ്പിക്കുന്നത്. ദിവസം നാൽപ്പത്തയ്യായിരം ബാരൽ crude oil ഇവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കാനാകുമെന്ന് കരുതുന്നു. പ്രതിദിനം ഒരു കോടി ഘനമീറ്റർ പ്രകൃതിവാതകവും ലഭ്യമാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബറിൽ ഇവിടെ ഉൽപ്പാദനം തുടങ്ങാനായിരുന്നു പദ്ധതിയിട്ടത്. എന്നാൽ കോവിഡിനെ തുടർന്ന് ഇത് നീണ്ടുപോയി. മലേഷ്യൻ കമ്പനി ഭൂമി അർമാഡയുടെയും ഷപൂർജി പല്ലൻജി oil ആൻഡ് ഗ്യാസിന്റെയും സംയുക്ത ഉടമസ്ഥതയിലുള്ള ആൻഡമാഡ സ്റ്റെർലിംഗ് വാടകയ്ക്കെടുത്താണ് ഒ എൻ ജി സിയുടെ പ്രവർത്തനം. ഉൽപാദനം പൂർണ്ണതോതിലെത്തുമ്പോൾ ഇന്ത്യക്ക് പ്രതിവർഷം ഏകദേശം പതിനൊന്നായിരം കോടി രൂപയുടെ നേട്ടമുണ്ടാകും. നിലവിൽ രാജ്യത്തിന് ആവശ്യമുള്ള ക്രൂഡ് ഓയിലിന്റെ എൺപത്തഞ്ച് ശതമാനവും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ഇത് ഒരു പരിധിവരെ കുറയ്ക്കാനായേക്കും. രണ്ടായിരത്തി ഇരുപത്തിയെട്ട് രണ്ടായിരത്തി മുപ്പതോടെ പെട്രോ കെമിക്കൽ പദ്ധതികൾക്കായി ഒരു ലക്ഷം കോടി രൂപ ചെലവാകുമെന്ന് ഒ എൻ ജി സി വ്യക്തമാക്കുന്നുണ്ട്. കൃഷ്ണ ഗോദാവരി തീരത്ത് നിന്നുള്ള ക്രൂഡ് oil ഉൽപ്പാദനം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ളതാണെന്ന് പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നു. ഇവിടെ എണ്ണ ഖനനത്തിൽ പലപ്പോഴും തിരിച്ചടിയാകുന്നത് ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടാകുന്ന ചുഴലിക്കാറ്റുകളും പ്രക്ഷുബ്ധമായ കടലുമാണ്. കൃഷ്ണ ഗോദാവരി തടത്തിൽ റിലയൻസിന്റെ നേതൃത്വത്തിലുള്ള എണ്ണ ഖനനം നടക്കുന്നുണ്ട്. ഇവിടെ കണ്ടെത്തിയ എണ്ണപ്പാടങ്ങൾ വലിയ സമ്പുഷ്ടമാണെന്നാണ് വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ലേലം വിളിച്ച് എണ്ണപ്പാടങ്ങൾ ഖനനത്തിനായി വിട്ടു നൽകാനുള്ള നീക്കങ്ങളിലാണ് കേന്ദ്ര സർക്കാർ. നിലവിൽ ആവശ്യമുള്ളതിന്റെ എൺപത്തഞ്ച് ശതമാനം എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. റഷ്യയിൽ നിന്നാണ് കൂടുതൽ എണ്ണ വാങ്ങുന്നത്. ഇറാഖും സൗദി അറേബ്യയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. റഷ്യ വില ഉയർത്താൻ തുടങ്ങിയതോടെ ഇന്ത്യ മറ്റു രാജ്യങ്ങളുമായി ചർച്ച തുടങ്ങിയിട്ടുണ്ട്. ഗയാനയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കരാർ വൈകാതെ ഒപ്പുവച്ചേക്കും.